ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ishtam mathram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ മഹേഷും ഇഷിതയും നമ്മുടെ ചിപ്പിമോളും തമ്മിൽ ആദ്യം കുറെ സന്തോഷ നിമിഷങ്ങൾ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മഹേഷ് നമ്മുടെ ചിപ്പിമോൾക്ക് മുടി വാരി കൊടുക്കുന്നു, കുളിപ്പിക്കുന്നു, അവൾക്ക് പൊട്ട് തൊട്ടിച്ചു കൊടുക്കുന്നു, ഉറക്കുന്നു, അങ്ങനെ ഭയങ്കരമായിട്ട് പുന്നാരിപ്പിക്കുന്നു. എല്ലാം ഭയങ്കര എന്താ പറയുക സ്നേഹപരമായിട്ടുള്ള ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ ആദ്യം കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ മഹേഷിനുള്ളിൽ നമ്മുടെ ആകാശ് പറഞ്ഞ ഒരു വാക്കുകൾ, ചിപ്പിമോൾ ആകാശിന്റെ അല്ല ആകാശിന്റേതാണ് എന്ന് പറഞ്ഞ ഒരു വാക്കുകൾ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ മഹേഷിന്റെ തേട്ടി തേട്ടി വരുമ്പോൾ നമ്മുടെ മഹേഷ് ആള് ഭയങ്കരമായിട്ട് മാറുന്നുണ്ട്. ചിപ്പിമോളെ ആട്ടുന്നു, പിടിക്കുന്നു, ഉന്തിയിടുന്നു, ഉന്തിത്തള്ളി മാറ്റുന്നു, ചീത്ത പറയുന്നു. അപ്പൊ നമ്മുടെ ഇഷിതയ്ക്ക് സത്യത്തിൽ മനസ്സിലാവുന്നില്ല നമ്മുടെ മഹേഷിന്റെ ഒരു മാറ്റം. ചിലപ്പോൾ സ്നേഹിക്കും, ചിലപ്പോൾ ഭയങ്കരമായിട്ട് വെറുക്കുന്നു. അപ്പൊ നമ്മുടെ മഹേഷിന് എന്ത് പറ്റി എന്നുള്ള ഒരു ചിന്തയിലാട്ടോ നമ്മുടെ ഇഷിത. അവസാനം നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ മഹേഷും ഇഷിതയും കളിയും ചിരിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. ഇനി മഹേഷ് മഹേഷിനുള്ളിലെ ആ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ഇഷിതയുമായിട്ട് പങ്കുവെച്ച് അതെല്ലാം എന്താ പറയാ ഒത്തുതീർപ്പായിട്ടുണ്ടാകുമോ, അതെല്ലാം തെളിഞ്ഞിട്ടുണ്ടാകുമോ, ഇനി മഹേഷിന്റെ തന്നെയാണ് നമ്മുടെ ചിപ്പിമോൾ എന്നുള്ള കാര്യം നമ്മുടെ ഇഷിത തെളിയിച്ചിട്ട് കൊടുത്തിട്ടുണ്ടാകുമോ? എന്തായാലും ഏറ്റവും എൻഡിങ്ങിൽ നമ്മുടെ പ്രൊമോയ്ക്ക് അവസാനം നമ്മുടെ മഹേഷും ഇഷിതയും പക്കാ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ തന്നെ ആവട്ടെ, എപ്പോഴും നമ്മുടെ ഇഷിതയും മഹേഷും ആ ഒരു ചിപ്പിമോളും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കട്ടെ അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.